ഇതിന്റെ ഞാൻ തുണി എന്ന് പറഞ്ഞാൽ കോട്ടൺ സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ ഫുൾ ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു പ്രീമിയം കളക്ഷൻസാണ് നമ്മുടെ നാട്ടിൽ ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് നടക്കുന്ന വെറൈറ്റീസാണ് ഇതുപോലത്തെ. വീണ്ടും ഞാൻ പറയുന്നത് 127 രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഒരു സാരിയുടെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു സാരിയുടെ റേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും. അവർ നിങ്ങൾക്ക് സാരിയുടെ മൊത്തം ഡീറ്റെയിലും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണം സ്പെഷ്യൽ വീഡിയോ. ഇപ്പം നമ്മുടെ 2 മാസം മാത്രമേ ഉള്ളൂ നമ്മുടെ ഓണം വരാനിരിക്കുക. അപ്പം ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയതായിട്ട് ബിസിനസ് ഇടുന്നവർ, ഷോപ്പ് ഇടുന്നവർ, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് കളക്ഷൻസ് തിരക്കുന്നവർ. അപ്പൊ അതുവേണ്ടി അവർക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നേക്കുന്ന സിൽക്ക് സാരീസിന്റെ കുറച്ച് നല്ല നല്ല കളക്ഷൻസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നത് ബോക്സിലുണ്ട്, ബോക്സ് Silk saree ഉണ്ട്, അതിൽ പറഞ്ഞ കവർ പാക്കിങ്ങിലുണ്ട്, എല്ലാ തരം വെറൈറ്റി ഉണ്ട്. ബനാറസി ഉണ്ട്, കാഞ്ചീപുരം ഉണ്ട്, പിന്നെ ചന്ദേരി സിൽക്ക് ഉണ്ട്, എല്ലാ തരം വെറൈറ്റി പട്ടു സാരി, Silk saree ഉണ്ട്. ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചിരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കേണ്ടി വരുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ഒത്തിരി കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്, സിംഗിൾ പീസ് തരുമോ, 5 പീസ് തരുമോ, 10 പീസ്, അങ്ങനെ നമുക്ക് തരാൻ പറ്റത്തില്ല. എല്ലാം നമ്മുടെ അടുത്ത് സെറ്റ് വൈസാണ് വരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. ഇത് 4 പീസ്, 8 പീസ്, 5 പീസിന്റെ സെറ്റാ. അതേപോലെ തന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന. പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമായിട്ട് നിങ്ങൾ ഒരു വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് അജ്മേര ഫാഷന്റെ കൗണ്ടേഴ്സ് കാണും. 15+ നമ്മുടെ അടുത്ത് കൗണ്ടേഴ്സാണ് ഉള്ളത്. എല്ലാത്തരം ലേഡീസ് വെറൈറ്റീസും നമ്മുടെ അടുത്തുണ്ട്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു പെർട്ടിക്കുലർ സിൽക്ക് സാരീസിന്റെ കൗണ്ടറിൽ നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റും അത്ര സാമ്പിൾ. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രീമിയം കളക്ഷൻ. കുറച്ച് നല്ലൊരു പ്രീമിയം കളക്ഷനാണ്, പക്ഷെ കുറഞ്ഞ റേഞ്ചിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോക്സ് സാരീസിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് സാരിയാണ് കിട്ടുന്നത്. ഇത് ഞാൻ സാരി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എനിക്ക് കയ്യിൽ ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, ഇതുകൊണ്ട് കുറച്ച് നന്നായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ തരം ബോക്സിനകത്തും നിങ്ങൾക്ക് ഇതുപോലെ കാറ്റലോഗ് വരും തന്നെ. സാരി ഉടുത്താൽ എങ്ങനെ ഇരിക്കുന്നതെന്ന് അത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കാണിക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിങ്, ഗോൾഡൻ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ.
ഡാർക്ക് കളറിന്റെ മേളിൽ ഇതിന്റെ മേളിലും താഴെയും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചെറിയൊരു ബോർഡറിലുള്ള സാരിയാണ് നടക്കുന്നത്. ഇതിന്റെ മുന്താണി ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കാണുന്നത് എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ നിങ്ങൾക്ക് മുന്താണി കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഫാൻസി ടെസൽസിന്റെ വർക്കും കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റ് ഇതേപോലെ ഞാൻ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഇതും സെറ്റ് ടു സെറ്റ് മാത്രമേ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടത്തുള്ളൂ. അതും ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വേറെ അടുത്തുനിന്ന് ബോക്സ് മേടിക്കേണ്ട ആവശ്യവും വരത്തില്ല. അതും ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു വെറൈറ്റി, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റി ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഞാൻ തുണി എന്ന് പറഞ്ഞാൽ കോട്ടൺ സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ ഫുൾ ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രീമിയം കളക്ഷൻസാണ് നമ്മുടെ നാട്ടിൽ ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് നടക്കുന്ന വെറൈറ്റീസാണ് ഇതുപോലത്തെ. വീണ്ടും ഞാൻ പറയുന്നത് 127 രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ ഒരു സാരിയുടെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു സാരിയുടെ റേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും. അവർ നിങ്ങൾക്ക് സാരിയുടെ മൊത്തം ഡീറ്റെയിലും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വേറൊരു ഞാൻ ഡാർക്ക് കളറിൽ ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. താഴത്തെ ബോർഡർ നല്ലൊരു വലുതാ കിട്ടുന്നത്, മേളത്തെ ബോർഡർ ചെറിയതും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. മുന്താണിന്റെ കൂടെ തന്നെ സൈഡിൽ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി ടെസൽസിന്റെ വർക്കും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ പല കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കളേഴ്സ് ചാർട്ട് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് ഉണ്ട്, പെസ്റ്റൽ കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഫാൻസി വെറൈറ്റീസ് ഉണ്ട്. വേറൊരു ഞാൻ അടിപൊളി Silk saree ഞാൻ കാണിക്കാൻ പോയി. ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാരിയാണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ജെറിയുടെ ഫിനിഷിംഗ്, കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇതും നിങ്ങൾക്ക് ഡാർക്ക് കളറിന്റെ നിങ്ങൾക്ക് ചാർട്ടിന്റെ കൂടെ തന്നെ വെറൈറ്റി കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണി കിട്ടുന്നത്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ എല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുന്ന അതിലെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്, നല്ലൊരു കസ്റ്റമേഴ്സിനെ പിടിക്കാൻ പറ്റുന്ന വെറൈറ്റി. അപ്പൊ അടുത്ത ഒരു വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് ഡാർക്ക് കളേഴ്സ് കാണിച്ചു. ഇനി ഞാൻ കുറച്ച് ലൈറ്റ് കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പിസ്ത ഗ്രീൻ കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഗോൾഡൻ ജെറിയുടെ ഫിനിഷിംഗ് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ജെറിയുടെ മേളിൽ തന്നെ ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഗോൾഡൻ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേ കൂടെ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ജെറി കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ലൈറ്റ് കളർ ചാർട്ടാണ് കിട്ടുന്നത്. അപ്പൊ അടുത്ത ഞാൻ കളക്ഷൻ വേറൊരു ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റി കാണിക്കാൻ പോകുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയും കിട്ടുന്നുണ്ട് ബോക്സ് പാക്കിങ്ങിൽ. അപ്പൊ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ ഒത്തിരി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് ആണ് നമ്മുടെ അടുത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതുപോലത്തെ പലതര വെറൈറ്റീസ്, പലതര കളക്ഷൻസ് ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് ഇത് മൊത്തം കളക്ഷൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. എത്ര കളക്ഷൻസ് ഉണ്ട്, ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്, ആയിരം കണക്കിൽ ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലെ തന്നെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.